Good morning. Excellent PSC സെൻറ്ററിൻ്റെ മറ്റൊരു ഓൺലൈൻ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ച് ക്ലോസ് ചെയ്തത് ജെറണ്ട് അഥവാ വെർബൽ നൗൺ എന്ന് പറയുന്ന ഗ്രൂപ്പായിരുന്നു പഠിച്ച് ക്ലോസ് ചെയ്തത്. അതിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. അതിൽ ചോദിക്കാനുള്ള ചോദ്യങ്ങൾ എങ്ങനെയൊക്കെ ചോദിക്കും എന്നുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു. അതിൻ്റെ ഭാഗങ്ങൾ നന്നായിട്ട് ക്വസ്റ്റ്യൻ പേപ്പറിൽ വർക്കൗട്ട് ചെയ്യുക, ക്വസ്റ്റ്യൻ പേപ്പർ വെച്ച് വർക്കൗട്ട് ചെയ്യുക, അതിലാണ് ഏറ്റവും കൂടുതൽ മാർക്കിരിക്കുന്നത്. ഇന്ന് നമ്മളിവിടെ പഠിക്കാൻ പോകുന്നത് ആർട്ടിക്കിൾ എന്ന് പറയുന്ന ഗ്രൂപ്പാണ്. ഇംഗ്ലീഷിൽ എല്ലായ്പ്പോഴും ആർട്ടിക്കിളുമായി ബന്ധപ്പെട്ട് ഒരു മാർക്കിന് ചോദിക്കാറുണ്ട്. ആർട്ടിക്കിളുമായി ബന്ധപ്പെട്ട് ഒരു മാർക്ക് നമുക്ക് ഫുൾ മാർക്ക് മേടിക്കണമെങ്കിൽ ആർട്ടിക്കിൾ നല്ല ഫുള്ളായിട്ട് കറക്റ്റ് ചെയ്ത് പഠിക്കുക, എങ്കിൽ ഫുൾ മാർക്ക് ലഭിക്കും. ആർട്ടിക്കിൾ പറയുന്നതിന് മുമ്പ് വേറൊരു കാര്യം കൂടെ പറയാം. ആർട്ടിക്കിൾ രണ്ട് രീതിയിലാണ്. ഒന്നാമത്തേനെ വിളിക്കുന്ന പേര് ഡെഫിനിറ്റ് ആർട്ടിക്കിൾ, രണ്ടാമത്തേനെ വിളിക്കുന്ന പേര് ഇൻഡെഫിനിറ്റ് ആർട്ടിക്കിൾ. ആർട്ടിക്കിൾ രണ്ട് രീതിയിലാണുള്ളത്. ഒന്ന് ഡെഫിനിറ്റ് ആർട്ടിക്കിൾ. ഡെഫിനിറ്റ് ആർട്ടിക്കിൾ എന്നറിയപ്പെടുന്ന സാധനമാണ് ദ. ഇതിന് ദ എന്നും ദി എന്നും അറിയപ്പെടും. ദ എന്നും ദി എന്നും അറിയപ്പെടും. ഇനി രണ്ടാമത്തെ ആർട്ടിക്കിളാണ് ഇൻഡെഫിനിറ്റ് ആർട്ടിക്കിൾ. ഇൻഡെഫിനിറ്റ് ആർട്ടിക്കിൾ രണ്ടെണ്ണം, ഒന്ന് എയും രണ്ട് ആനും. ഇപ്പോൾ രണ്ട് ആർട്ടിക്കിൾ നമ്മൾ പഠിച്ചു. ഒന്നാമത്തെ ആർട്ടിക്കിളിനെ വിളിക്കുന്ന പേര് ഡെഫിനിറ്റ് ആർട്ടിക്കിൾ, രണ്ടാമത്തെ ആർട്ടിക്കിളിനെ വിളിക്കുന്ന പേര് ഇൻഡെഫിനിറ്റ് ആർട്ടിക്കിൾ. ഡെഫിനിറ്റ് ആർട്ടിക്കിൾ എന്ന് പറയുന്ന സാധനമാണ് the, the എന്നും പറയും. ഇൻഡെഫിനിറ്റ് ആർട്ടിക്കിളാണ് എയും ആനും. അപ്പം നമ്മളത് രണ്ടും പഠിച്ചു, എയും ആനും. ഇനി നമ്മൾ ആദ്യമായിട്ട് പഠിക്കുന്നത് ഇൻഡെഫിനിറ്റ് ആർട്ടിക്കിൾ. ഏതാണ് ഇൻഡെഫിനിറ്റ് ആർട്ടിക്കിളായ എയും ആനും. എയും ആനും പഠിക്കുമ്പോൾ നമ്മൾ ഇത്രയേ പഠിക്കാനുള്ളത്. എയിൻ്റെയും ആനിൻ്റെയും മലയാളം ഒരു എന്നാണ്. നമ്മൾ ഒരു എന്ന് സൂചിപ്പിക്കാൻ വേണ്ടി ഇംഗ്ലീഷിൽ ഉപയോഗിക്കുന്ന വാക്കുകളാണ് എയും ആനും. ഇതെങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്നാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഇപ്പോൾ ഇംഗ്ലീഷിൽ ഉപയോഗിക്കുന്ന എയും ആനും അല്ലേ? എയും ആനുമിൻ്റെ മലയാളം ഒരു എന്നാണ്. എ ആയാലും ആനായാലും രണ്ടിൻ്റെയും മലയാളം ഒരു എന്നാണ്. ഇംഗ്ലീഷിൽ ഒരു എന്ന് ഉപയോഗിക്കുന്നതിൻ്റെ വാക്കുകളാണ് എയും ആനും. എയും ഉപയോഗിക്കാം, ആനും ഉപയോഗിക്കാം. ഇതിൻ്റെ രീതി എങ്ങനെയാണെന്ന് നോക്കാം. മലയാളത്തിലായാലും ഇംഗ്ലീഷിലായാലും എല്ലാത്തിലും രണ്ട് സൗണ്ടുകളുണ്ട്. ഒന്നാമത്തെ സൗണ്ടിനെ നമ്മൾ വിളിക്കുന്ന പേര് വവൽ സൗണ്ട്, രണ്ടാമത്തെ സൗണ്ടിനെ വിളിക്കുന്ന പേര് കൺസണൻറ്റ് സൗണ്ട്. മലയാളത്തിലായാലും ഇംഗ്ലീഷിലായാലും രണ്ട് സൗണ്ടുകളുണ്ട്. ഒന്നാമത്തേനെ വിളിക്കുന്ന പേര് വവൽ സൗണ്ട്. വവൽ സൗണ്ടിൻ്റെ മലയാളമാണ് സ്വര ശബ്ദങ്ങൾ. രണ്ടാമത്തത് കൺസണൻറ്റ് സൗണ്ട്. കൺസണൻറ്റ് സൗണ്ടിൻ്റെ മലയാളമാണ് വ്യഞ്ജന ശബ്ദങ്ങൾ. സാധാരണ രീതിയിൽ വവൽസ് എന്നും പറഞ്ഞുകൊണ്ട് ഒരാൾ പഠിക്കുന്നത് A, E, I, O, U എന്നീ ലെറ്ററുകളാണ്.
സാധാരണ എപ്പോഴും വവൽസ് ഏതൊക്കെ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ പഠിക്കുന്ന A E I O U എന്നീ ലെറ്ററുകളാണ്. കൺസണൻസ് ഏതൊക്കെയെന്ന് ചോദിക്കുമ്പോൾ ബാക്കി എല്ലാ ലെറ്ററും ബി സി ക്യു പി എല്ലാ ലെറ്ററും, ബാക്കി എല്ലാ ലെറ്ററും കൺസണൻസ് ആണെന്ന് പഠിക്കും. ഒരിക്കലും നമ്മൾ അങ്ങനെ പഠിക്കാൻ പാടില്ല. വവൽസ് എന്ന് വെച്ചാൽ അർത്ഥം വായിൽ ഇപ്പോൾ എയർ ഇങ്ങനെ വായിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോഴാണ് സൗണ്ട് ഉണ്ടാകുന്നത്. ആ, ഇ, ഉ, എ, ക, ച, പ ഏതോ ആയിക്കോട്ടെ, എയർ വായിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോഴാണ്. വവൽസ് എന്ന് വെച്ചാൽ എയർ വായിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ ഒരു സ്ട്രെയിൻ ഇല്ലാതെ പുറത്തേക്ക് പോകുമ്പോൾ ഉണ്ടാകുന്ന സൗണ്ടാണ് വവൽ സൗണ്ട്. അതാണ് ആ, ആ, ഇ, ഈ, ഉ, ഉ, എ, എ, ഓ, ഓ, ഇറില്ല, ഔ, അമ്മ ഇങ്ങനെയൊക്കെ പറയുന്ന എല്ലാം വവൽ സൗണ്ടുകളാണ്. അതായത് എയർ പുറത്തേക്ക് ഈസി ആയിട്ട് പോകുന്നു. ഇനി കൺസണൻറ്റ് സൗണ്ട് എന്ന് വെച്ചാലോ ഒരു സ്ട്രെയിൻ ഉണ്ടാവും. ക, ച, പ എല്ലാത്തിനും ഒരു സ്ട്രെയിൻ ഉണ്ടാവും. ഇങ്ങനെ രണ്ട് സൗണ്ടുകളാണ്. അത് നിങ്ങൾ വിശദമായിട്ട് പഠിക്കണമെന്നില്ല, ഏതായാലും പറയുന്ന ഈ ഒരു രൂപം ഓർമ്മിച്ച് വയ്ക്കുക. വവൽ സൗണ്ട് എന്ന് കേൾക്കുമ്പോൾ A E I O U ഒരിക്കലും മനസ്സിൽ വരരുത്. വവൽ സൗണ്ട് എന്ന് കേൾക്കുമ്പോൾ മലയാളത്തിലെ സ്വരാക്ഷരങ്ങളായ ആ, ആ, ഇ, ഈ, ഉ, ഉ വരുന്ന എ, എ, ഔ, ഓ എല്ലാം ആ ലെറ്ററുകളെല്ലാം മനസ്സിൽ വരിക. കൺസണൻറ്റ് സൗണ്ട് എന്ന് കേൾക്കുമ്പോൾ മലയാളത്തിലുള്ള വ്യഞ്ജന ശബ്ദങ്ങളായ കായ്ക്ക, കായ്ക്ക, ചായ്ച്ച, ചായ്ച്ച, ഡായ, തായ്, തായ്, പ ഇങ്ങനെ വന്ന് യരാലാവ ഉൾപ്പെടുന്ന എല്ലാം വ്യഞ്ജന ശബ്ദത്തിൽ വരിക. അപ്പോൾ വവൽ സൗണ്ട് എന്ന് കേൾക്കുമ്പോൾ മലയാളത്തിലെ സ്വരശബ്ദങ്ങളും മനസ്സിൽ ഓർമ്മ വരണം. വ്യഞ്ജന എന്താണ് കൺസണൻറ്റ് സൗണ്ട് എന്ന് കേൾക്കുമ്പോൾ മലയാളത്തിലെ വ്യഞ്ജന ശബ്ദങ്ങളും. ഇത് മസ്റ്റായിട്ടും പഠിച്ചു വയ്ക്കുക. മലയാളത്തിലെ സ്വരശബ്ദങ്ങളാണ് വവൽ സൗണ്ട്, മലയാളത്തിലെ വ്യഞ്ജന ശബ്ദങ്ങളാണ് കൺസണൻറ്റ് സൗണ്ട്. ഇത് രണ്ടും മസ്റ്റായിട്ട് ഓർമ്മിച്ച് വയ്ക്കുക. അപ്പോൾ വവൽ സൗണ്ടായി, കൺസണൻറ്റ് സൗണ്ടായി. ഓക്കെ, ഇനി ദാ ഞാൻ മൂന്നാല് വേർഡുകൾ ഇവിടെ എഴുതിയാണ്. ഒന്ന് പെൻ, രണ്ട് ഓറഞ്ച്, യൂണിവേഴ്സിറ്റി, അംബ്രല, ഇയർ. ഇത്രയും വേർഡുകൾ ഞാനിവിടെ എഴുതിയിരുന്നു. എനിക്ക് ഒരു പേനയെന്നും ഒരു ഓറഞ്ചെന്നും ഒരു യൂണിവേഴ്സിറ്റി എന്നും ഒരു അംബ്രല എന്നും ഒരു ഇയർ എന്നും ഒരു ഇയർ എന്നും ഈ രീതിയിൽ എനിക്കിതെല്ലാം പറയണം, ഒരു ചേർത്ത് പറയണം. ഇങ്ങനെ ഒരു ചേർത്ത് ഇംഗ്ലീഷിൽ പറയണമെങ്കിൽ ഒന്നുകിൽ എ വരണം, അല്ലെങ്കിൽ ആൻ വരണം. ഒന്നുകിൽ എ വരണം, അല്ലെങ്കിൽ ആൻ വരും. ഇതിന് ഒറ്റ മെത്തേഡ് മാത്രം പഠിച്ചു വെച്ചാൽ മതി. നമ്മൾ ഈ ആദ്യത്തെ ഈ സൗണ്ട്, പെന്നിൻ്റെ ആദ്യത്തെ ലെറ്ററല്ല, പെന്നിൻ്റെ ആദ്യത്തെ സൗണ്ട്. ഇംഗ്ലീഷിൽ സൗണ്ടിനാണ് പ്രാധാന്യം, ലെറ്ററിനല്ല. അപ്പോൾ ഈ സൗണ്ട്, പെന്നിൻ്റെ ആദ്യത്തെ സൗണ്ട് ഒന്ന് ആലോചിച്ച് നോക്കുക. പെന്നിൻ്റെ ലെറ്റർ പി, പി ആലോചിക്കരുത്, സൗണ്ട്. പെന്നിൻ്റെ സൗണ്ട് പ് എന്ന് നമുക്ക് പറയാം, അല്ലെങ്കിൽ പ എന്ന് പറയാം. ഈ സൗണ്ട് മലയാളത്തിലെ വ്യഞ്ജനാക്ഷരത്തിൽ അഥവാ കൺസണൻറ്റ് സൗണ്ടിൽ കിടക്കുന്നെങ്കിൽ അതിന് മുന്നിൽ എ, അതായത് ബിഫോർ എ കൺസണൻറ്റ് സൗണ്ട്, ഒരു കൺസണൻറ്റ് സൗണ്ടിന് മുമ്പ് എ ഉപയോഗിക്കുക. രണ്ട്, ബിഫോർ എ വവൽ സൗണ്ട്, ഒരു വവൽ സൗണ്ടിന് മുമ്പ് ആൻ ഉപയോഗിക്കുക. ഓർമ്മിച്ചു കൊള്ളുക, ഞാൻ ഒന്നുകൂടി പറയാണ്, ഈ ആദ്യത്തെ സൗണ്ട് ലെറ്റർ അല്ല, സൗണ്ട് മലയാളത്തിലെ വവൽ സൗണ്ട് ആണെങ്കിൽ അഥവാ സ്വരശബ്ദമാണെങ്കിൽ അതിന് മുന്നിൽ ആൻ. ഈ സൗണ്ട് മലയാളത്തിലെ വ്യഞ്ജന ശബ്ദം അഥവാ കൺസണൻറ്റ് സൗണ്ട് അഥവാ കായിക കായിക ആ ഗ്രൂപ്പിൽ പെടുകയാണെങ്കിൽ അതിന് മുമ്പ് എ. ഓർമ്മിച്ചു. അപ്പോൾ വവൽ സൗണ്ടിന് മുന്നിൽ ആൻ അഥവാ സ്വരശബ്ദത്തിന് മുന്നിൽ. ലെറ്റർ നോക്കരുത്, സൗണ്ടേ നോക്കാവൂ. അത് മലയാളത്തിൽ അങ്ങ് പറഞ്ഞു നോക്കിയാണ്. അപ്പോൾ വവൽ സൗണ്ടിന് മുന്നിൽ ആൻ, കൺസണൻറ്റ് സൗണ്ടിന് മുന്നിൽ എ. നമുക്ക് നോക്കാം. പെൻ, ഒരു പേന എന്ന് പറഞ്ഞാൽ പെന്നിൻ്റെ ആദ്യത്തെ സൗണ്ട് പ്, പ് അല്ലെങ്കിൽ പാ എന്ന് പറയാം. പി ലെറ്റർ നോക്കരുത്, പാ എന്ന്. പാ എന്നത് മലയാളത്തിലെ വ്യഞ്ജനാക്ഷരത്തിൽ കിടക്കുന്നു, സ്വരാക്ഷരത്തിൽ കിടക്കുന്നു. പാ എന്നത് വ്യഞ്ജനാക്ഷരത്തിൽ പെടുന്നതാണ്. അതുകൊണ്ട് കൺസണൻറ്റ് സൗണ്ടിന് മുമ്പ് എ. ആ രീതിയിൽ ഒരു പേന എന്നുള്ളതിന് എ പെൻ എന്ന് എഴുതും. അപ്പോൾ പാ അല്ലേ ഇവിടെ, അതുകൊണ്ട് എ വന്ന്. ഓറഞ്ചിൻ്റെ സൗണ്ട് നോക്കുക. ഓറഞ്ചിൻ്റെ സൗണ്ട് ഓ അല്ലേ? ഓ എന്ന് പറയുന്നത് മലയാളത്തിലെ വവൽ സൗണ്ട് അഥവാ സ്വരാക്ഷരത്തിൽ കിടക്കുന്നു അല്ലേ? അതുകൊണ്ട് അതിന് മുന്നിൽ ആൻ. അപ്പോൾ ഒരു വവൽ സൗണ്ടിന് മുന്നിൽ ആൻ, ഒരു കൺസണൻറ്റ് സൗണ്ടിന് മുന്നിൽ എ. ഒരിക്കലും നമ്മൾ ലെറ്റർ നോക്കരുത്. ഇവിടെ ഓ ആണ് സൗണ്ട് ഓ, ഇവിടെ ലെറ്റർ പി ആണ് സൗണ്ട് പ. ഒരിക്കലും ലെറ്റർ നോക്കരുത്, സൗണ്ട് മാത്രമേ നോക്കാവൂ. അതുകൊണ്ടാണ് ഞാൻ മലയാളത്തിൽ എഴുതിയിട്ടത്. ഇവിടെ നോക്കാം, ഇവിടുത്തെ അംബ്രലയുടെ സൗണ്ട് ആ, ലെറ്റർ യു നോക്കരുത്, അംബ്രലയുടെ സൗണ്ട് ആ. യൂണിവേഴ്സിറ്റിയുടെ സൗണ്ട് യു, ഇതല്ലേ യു, യു. അംബ്രലയുടെ സൗണ്ട് ആ, അംബ്രലയുടെ ആ വവൽ സൗണ്ട് അഥവാ മലയാളത്തിലെ സ്വരശബ്ദമായതുകൊണ്ട് ഒരു അംബ്രല, ആൻ അംബ്രല, ആൻ ചേർക്കും. യൂണിവേഴ്സിറ്റിയുടെ സൗണ്ട് യാ, യാ എന്ന് പറയുന്നത് യാരാ ലാവ എന്ന് പറയുന്ന ഗ്രൂപ്പിലെ കൺസണൻറ്റ് സൗണ്ട് ആയതുകൊണ്ട് അതിന് മുന്നിൽ എ. ഇത് യൂണിവേഴ്സിറ്റി എന്നാണ് വായിച്ചിരുന്നതെങ്കിൽ ഊ എന്ന് പറയുന്നത് സ്വരശബ്ദമാണ്, ആൻ യൂണിവേഴ്സിറ്റി എന്ന് പറയാം. പക്ഷേ ഇത് യായാണ്, സൗണ്ടാണ് പ്രാധാന്യം. എ യാ ആയതുകൊണ്ട് എ യൂണിവേഴ്സിറ്റി. ഇത് നോക്കിയേ, ഇയർ, ഇയറിൻ്റെ സൗണ്ട് ഇ, ദാ ഈ സാധനമാണ് ഇ. ഇ എന്ന് പറയുന്നത് നമുക്കറിയാം മലയാളത്തിലെ ആ ഐയിലുള്ള ആ സാധനം, അതുകൊണ്ട് ആൻ ഇയർ, വവൽ സൗണ്ട് ആയതുകൊണ്ട്. എന്നാൽ ഇത് നോക്കിയേ, ഇത് യായാണ്, ഇതെഴുതുന്നത് ഇ ഇങ്ങനെയാണ്, വൈ വരുന്നതല്ല യായാണ്. യാ ആയതുകൊണ്ട് അതിന് മുന്നിൽ എ എഴുതാവൂ. ഇതാണ് പ്രത്യേകത. ഒരു കൺസണൻറ്റ് സൗണ്ടിന് മുന്നിൽ, ലെറ്റർ അല്ല, പറഞ്ഞു നോക്കുമ്പോൾ മലയാളത്തിലെ കൺസണൻറ്റ് സൗണ്ടുകൾ വരികയാണെങ്കിൽ എഴുതി നോക്കുമ്പോൾ പറഞ്ഞു നോക്കാം, പ യാ യാ ഇങ്ങനെ പറഞ്ഞു നോക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ മലയാളത്തിലെ കൺസണൻറ്റ് സൗണ്ടാണ് വരുന്നതെങ്കിൽ അതിന് മുന്നിൽ എ. പറഞ്ഞു നോക്കുമ്പോൾ മലയാളത്തിലെ വവൽ സൗണ്ട്, എഴുതി നോക്കുമ്പോൾ ഇത് യു ആണ്, അത് നോക്കരുത്. പറഞ്ഞു നോക്കുമ്പോൾ മലയാളത്തിലെ വവൽ സൗണ്ട് ആണെങ്കിൽ അതിന് മുന്നിൽ ആൻ. ഇതാണ് ഒന്നാമത്തെ പോയിന്റ്, ഇതാണ് ഒന്നാമത്തെ റൂള്. ഇൻഡെഫിനിറ്റ് ആർട്ടിക്കിൾ എന്ന് പറയുന്ന രണ്ടെണ്ണം, ഒന്ന് എയും രണ്ട് ആനും. ഇതിൻ്റെ പ്രത്യേകത എന്താണ്?
എയും ആൻ എങ്ങനെ പറയാം? ഒരു വവൽ സൗണ്ടിൻ്റെ മുന്നിൽ എന്തൊരു വരണം? ആൻ വരണം. കൺസണൻറ്റ് സൗണ്ടിൻ്റെ മുന്നിൽ എ വരണം. ഒരിക്കലും എഴുതിയിരിക്കുന്ന ലെറ്റർ അല്ല, പറയുന്ന മത്താണ്. പറഞ്ഞു നോക്കുമ്പോൾ നമുക്ക് കിട്ടിയത് മലയാളത്തിലെ പായാണ്. പെൻ പാ, പെൻ പാ. യൂണിവേഴ്സിറ്റി യ, ഇയറിന് യ, ഇങ്ങനെ വരും. അപ്പോൾ ഇത് ഓർമ്മിച്ച് ഇതെല്ലാം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്. ഇനി അടുത്തത് നോക്കിയേ, എലഫൻറ്റ്, യൂറോപ്യൻ. ഇതിൻ്റെ ലെറ്റർ ഏത്? ഇ. ഇതിൻ്റെ ലെറ്റർ ഏത്? ഇ. സൗണ്ട് നോക്കാം. എലഫൻറ്റിന് എ, യൂറോപ്യന് യ തന്നല്ലോ. യൂറോപ്യൻ്റെ യാ അല്ലേ യൂറോപ്യന്. എ എന്നത് വവൽ സൗണ്ട് ആയതുകൊണ്ട് അതിൻ്റെ മുന്നിൽ ആൻ. യൂറോപ്യൻ്റെ യാ കൺസണൻറ്റ് സൗണ്ട് ആയതുകൊണ്ട് അതിന് മുന്നിൽ എ. അതുകൊണ്ടാണ് ആൻ എലിഫൻ്റ് എന്ന് എ യൂറോപ്യൻ എന്ന് ചോദിച്ചിട്ടുണ്ട് പരീക്ഷയ്ക്ക്. യൂറോപ്യൻ. അതായത് നോക്കിയേ, 1 റുപ്പി not, onion, ഉള്ളി. ഒരുള്ളി എന്നെങ്ങനെ പറയും? ഇവിടെ സൗണ്ട് നോക്കാം. ഒണിയൻ്റെ സൗണ്ട് ഓ. ഇതിനെ വിളിക്കുന്ന പേര് 1 റുപ്പി എന്നാണ്. വായാണ് സൗണ്ട്, ഒണ്ണെന്നല്ല വായിക്കുന്ന. 1 2 3 ഇങ്ങനെയല്ലേ പറഞ്ഞ. അപ്പം 1 റുപ്പി not വാ. വായെന്ന് പറയുന്നത് യാരാലാവ കൺസണൻറ്റ് സൗണ്ട് ആയതുകൊണ്ട് എ. ഇത് ഓ. ഓ എന്ന് പറയുന്ന സ്വരശബ്ദമായതുകൊണ്ട് ആൻ. ഇത് കൺസണൻറ്റ് സൗണ്ട് അഥവാ വ്യഞ്ജന ശബ്ദമായതുകൊണ്ട് A. A 1 rupee note, a one eyed man. One വരുന്ന എല്ലാം എ എഴുതാൻ പറ്റും. ഇത് നല്ലോണം ഇത് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. എ 1 റുപ്പി നോട്ടും ചോദിച്ചിട്ടുണ്ട്, എ വൺ ഐഡ് മാനും ചോദിച്ചിട്ടുണ്ട്. ഇത് നോക്കിയേ, ഈവനിങ്ങിൻ്റെ ചുരുക്കപ്പേരാണ് ഈവ്. EWE. ഇതിനെ വിളിക്കുന്ന പേര് യു. ഇതിനെ വിളിക്കുന്ന പേര് യു. നമുക്കിത് മാറ്റി ഒന്ന് എഴുതാം. ഇത് വായിക്കുന്ന EWE കാണുമ്പോൾ ഈവ് എന്നത് വായിക്കരുത്, വായിക്കുന്നത് യു, പെണ്ണാട് എന്നാണ് അർത്ഥം. യു പെണ്ണാട്, പെണ്ണാടിനെ വിളിക്കുന്ന പേരാണ് യു. യു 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 എന്ന് വായിക്കുന്നത്. ഇത് ഈവ്, ഈവ്. ഇവിടുത്തെ സൗണ്ട് ഏതാണ്? E vowel sound, an eve. ഒരു ഈവനിങ്, ക്രിസ്മസ് ഈവ് എന്നൊക്കെ പറയില്ലേ, ക്രിസ്മസ് ഈവനിങ്ങിന് ഈവ് എന്ന് ചുരുക്കായിട്ട് വിളിക്കും. ഇത് യു, യുവിൻ്റെ സൗണ്ട് യാ അല്ലേ, അതുകൊണ്ട് എ യു. ഇത് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്, എ യു. ഇതിൻ്റെ സൗണ്ട് യു ആണ്, ഓർമ്മിച്ചോളുക. അപ്പോൾ ഈ രീതിയിൽ പരീക്ഷയ്ക്ക് ചോദിക്കും. ഇത്രയും ഞാൻ പറഞ്ഞതാണ്. ഇൻഡെഫിനിറ്റ് ആർട്ടിക്കിൾ രണ്ടെണ്ണം, എയും ആനും. ഒരു വവൽ എന്റെ മുമ്പ് വവൽ സൗണ്ട് ആണെങ്കിൽ അതിൻ്റെ മുന്നിൽ ആനും, കൺസണന്റ് സൗണ്ട് ആണെങ്കിൽ അതിൻ്റെ മുന്നിൽ എയും. ഇവിടെ വന്നിരിക്കുന്ന ലെറ്റർ ഇ, ഇതിലും ഇ, പക്ഷേ ഇതിൽ വന്നിരിക്കുന്ന സൗണ്ട് എ, അതുകൊണ്ട് ആൻ. ഇവിടെ വന്നിരിക്കുന്ന സൗണ്ട് യ, അതുകൊണ്ട് എ വന്ന്. ഓണിയന്റെ sound O, an onion. 1 rupee നോട്ടിന്റെ sound വാ, അതുകൊണ്ട് എ 1 റുപ്പി not. ഇത് പരീക്ഷയ്ക്ക് ഇഷ്ടം പോലെ ചോദിച്ചിട്ടുണ്ട്, നന്നായിട്ട് പഠിക്കുക. ഇതാണ് ഒന്നാമത്തെ റൂളായിട്ട് നമ്മൾ പഠിക്കുന്നത്. ഒരു കൺസണൻറ്റ് സൗണ്ട്, ലെറ്റർ നോക്കരുത്, പറഞ്ഞു നോക്കുക. പറഞ്ഞു നോക്കുമ്പോൾ മലയാളത്തിലെ സ്വരശബ്ദത്തിലുണ്ടെങ്കിൽ, ഫോർ എക്സാമ്പിൾ യൂറോപ്യൻ പറഞ്ഞു നോക്കുമ്പോൾ മലയാളത്തിലെ സ്വരശബ്ദത്തിലല്ല, യായാണ്, വ്യഞ്ജന ശബ്ദമാണ്, അതിന്റെ മുന്നിൽ എ. എലിഫൻറ്റ് പറഞ്ഞു നോക്കിയപ്പോൾ എ മലയാളത്തിലെ സ്വരശബ്ദമാണ് എ, അതുകൊണ്ട് ആൻ എലിഫൻറ്റ്, എ യൂറോപ്യൻ. നന്നായിട്ട് പഠിച്ചു. ഇതാണ് ഒന്നാമത്തെ റൂൾ. റൂൾ നമ്പർ സെക്കൻഡ് നോക്കാം. രണ്ടാമത്തെ റൂൾ പ്രകാരം എങ്ങനെ വരുമെന്ന് ഇതുമായിട്ട് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. ആ റൂൾ നമ്പർ സെക്കൻഡിൽ ഇങ്ങനെ വരും. എച്ചിൽ തുടങ്ങുന്ന ചില വാക്കുകൾ, ഓണസ്റ്റ്, ഓണർ, ഓണറബിൾ, അതുപോലെ തന്നെ അവർ, എയർ. അനന്തരാവകാശികളായ ആൺകുട്ടികളെ വിളിക്കുന്ന പേരാണ് HEIR, heir. അനന്തരാവകാശികളായ പെൺപിള്ളേരെ വിളിക്കുന്ന പേരാണ്, പെൺകുട്ടികളെ വിളിക്കുന്ന പേരാണ് എയറസ്. ഈ വാക്കുകളെല്ലാം തന്നെ തുടങ്ങിയിരിക്കുന്നത് എച്ചിലാണ്. എങ്കിലും ഇതിന്റെ സൗണ്ടുകൾ പരിശോധിക്കാം. ഹോണസ്റ്റ് അല്ല, ഓണസ്റ്റ്, ഓണർ, ഓണറബിൾ, അവർ, ആ, എയർ, എ, എയറസ്, എ. ഇതിന്റെ സൗണ്ടുകളെല്ലാം എന്താണ്? വവൽ സൗണ്ടായി മാറിയത് കൊണ്ട് ഇതിന്റെ എല്ലാത്തിന്റെയും മുന്നിൽ ആൻ ഇടേണ്ടി വരും. An honest, an honour, an honourable, an hour, an heiress, an heiress, sorry, an heir, an heiress. ഇതെല്ലാം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. ഇതാ ഇങ്ങനെ നോക്കിയാണ്, She is dash heiress of my uncle. ആനാണോ A ആണോ? എയറസിന് എന്ത് വരും? ആൻ, അല്ലേ? ഇനി it is dash hotel. H അല്ലേ? ഹോട്ടൽ വേണ്ട, ഹെയർ, അതുമായിട്ട് ബന്ധപ്പെട്ട ഹെയർ എന്താണ്? തലമുടി, അത് എഴുതാം. ഹെയർ, ഹെയർ എന്താണ്? ഹെയർ വന്നു, ഹെയർ അല്ലേ? ഹെയറിനത് ഹാ അല്ലേ? ഹാ വരുമ്പോൾ it is A hair എന്ന് പറയേണ്ടി വരും. അതായത് honest, honour, honourable, hour, heir, heiress, ഇങ്ങനെ എച്ചിൽ തുടങ്ങുന്ന വേർഡുകൾ ചിലത് വന്നാൽ, ഇത്രയും വേർഡുകളാണ് സാധാരണ പരീക്ഷ ചോദിച്ചിട്ടുള്ളത്. ഓണസ്റ്റ് ചോദിച്ചിട്ടുണ്ട്, ഓണർ ചോദിച്ചിട്ടുണ്ട്, ഓണറബിൾ ചോദിച്ചിട്ടുണ്ട്, അവർ ചോദിച്ചിട്ടുണ്ട്, എയർ ചോദിച്ചിട്ടുണ്ട്, എയറസ് ചോദിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള വേർഡുകൾ, ഇത്രയും വേർഡുകൾ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ മുന്നിൽ എന്ത് ചേർക്കുക? ആൻ ചേർക്കുക. കാരണം അതിൻ്റെ സൗണ്ട് എച്ചിൽ തുടങ്ങുന്നതാണെങ്കിൽ സൗണ്ട് ഓട്ടോമാറ്റിക്കായിട്ടും വവൽ സൗണ്ടായി മാറുന്നുണ്ട്. ഇനി വേറെ ഹെയർ ആയിക്കോട്ടെ, HAIR hair ആയിക്കോട്ടെ, ഇനി HARE മുയലെന്നുള്ള ഹെയർ ആയിക്കോട്ടെ, ഇതിലൊക്കെ ഏത് വന്നാലും അങ്ങനെയുള്ള ഏത് വന്നാലും എന്ത് വരും? അതിനൊക്കെ മുമ്പിൽ ഏതേ വരുള്ളൂ? എ വരുള്ളൂ. അപ്പോൾ ഓർമ്മിച്ചുകൊള്ളുക, honest, honour, honourable, hour, heir, heiress, ഇങ്ങനെയുള്ള വേർഡുകളെല്ലാം തന്നെ എച്ചിൽ തുടങ്ങുന്നതാണെങ്കിലും അതിൻ്റെ സൗണ്ടുകൾ ഓട്ടോമാറ്റിക്കായിട്ട് വവൽ സൗണ്ട് ആവുന്നത് കൊണ്ട് ഇതിന് മുന്നിൽ ആൻ വരിക. ബാക്കി എച്ചിൽ തുടങ്ങുന്ന എല്ലാ വേർഡുകൾക്ക് മുന്നിൽ ഏതെഴുതിയാൽ മതി? എ എഴുതിയാൽ മതി. ഓർമ്മിച്ചു കൊള്ളുക. ഇതാണ് റൂൾ നമ്പർ 2. അപ്പം നമ്മൾ ഇതെല്ലാം ഒരു റൂളിനനുസരിച്ച് തന്നെ പോകണം. ഒരു വവൽ സൗണ്ടിന് മുന്നിൽ വവൽ സൗണ്ട് ആണെങ്കിൽ ആൻ, കൺസണൻറ്റ് സൗണ്ട് ആണെങ്കിൽ എ. അതൊരു ഇതിൻ്റെ ഏതാണ് നമ്മൾ പറഞ്ഞതിപ്പോൾ? അതിൻ്റെ ഒരു ഏറ്റവും എന്താണ് വളരെയധികം റയറായിട്ടുള്ള പീസുകളാണ്, വളരെ റയറായിട്ടുള്ള പീസുകളാണ് ഇതെല്ലാം തന്നെ പറഞ്ഞത്. അപ്പോൾ രണ്ട് റൂളുകൾ പഠിച്ചില്ല, രണ്ട് റൂളിൽ ഒന്ന് തന്നെ. ഒന്നാമത്തെ റൂൾ പഠിച്ചതാണ് ഇൻഡെഫിനിറ്റ് ആർട്ടിക്കിൾ എന്ന് വെച്ചാൽ എയും ആനും രണ്ടിൻ്റെ അർത്ഥം ഒരു തന്നെ. വവൽ സൗണ്ടിൻ്റെ മുന്നിൽ ആൻ, എഴുതി നോക്കുമ്പോഴല്ല പറഞ്ഞു നോക്കുമ്പോൾ മലയാളത്തിലെ സ്വരശബ്ദത്തിൽ വരികയാണെങ്കിൽ ആൻ, കൺസണൻറ്റ് സൗണ്ട് ആണെങ്കിൽ എ, ആ രീതിയിൽ പഠിക്കുക. അതായത് വ്യഞ്ജനാക്ഷരമാണെങ്കിൽ എ. ഇനി നമ്മളൊന്നാ പഠിച്ചു എച്ചിൽ തുടങ്ങുന്ന ചില വേർഡുകളുടെ പ്രത്യേകത, അവ എച്ചിലാണ് തുടങ്ങുന്നതെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് വവൽ സൗണ്ടായി മാറുന്നു, അതിന് മുമ്പും ആൻ ചേർക്കുക. ഇനി അടുത്ത് നോക്കിയാണ് ഇതാ ഇത് member, MLA, literature student, LLB student. അടുത്തത് ഹെയർ, HIV patient. ഇങ്ങനെ മൂന്ന് വാക്കുകൾ നോക്കാം. മെമ്പർ ആദ്യം എം, MLAക്ക് ആദ്യം എം, ലിറ്ററേച്ചർ ആദ്യം എൽ, LLB ആദ്യം എൽ, ഹെയർ ആദ്യം എച്ച്, HIVക്ക് ആദ്യം എച്ച്. എന്നാൽ സൗണ്ടുകൾ പരിശോധിക്കാം. മെമ്പറിൻ്റെ ആദ്യത്തെ സൗണ്ട് മാ. മാ എന്നത് ഒരു കൺസണൻറ്റ് സൗണ്ടാണ്. മാ കൺസണൻറ്റ് സൗണ്ട് ആയതുകൊണ്ട് എ മെമ്പർ എന്നേ പറയാൻ പറ്റൂ. MLA പറഞ്ഞു നോക്കുമ്പോൾ MLA ആദ്യ സൗണ്ട് എ, MLA അല്ലേ, MLA, അപ്പോൾ എ. MLAയുടെ ആദ്യ സൗണ്ട് എ എന്നായതുകൊണ്ട് ഒരു വവൽ സൗണ്ട് ആയതുകൊണ്ട് ആൻ MLA എന്നേ പറയാൻ പറ്റൂ. ലിറ്ററേച്ചറിൻ്റെ ആദ്യ സൗണ്ട് ല. ല എന്ന് പറയുന്ന യാരാലാവ ഗ്രൂപ്പിൽ വരുന്ന എന്താണ്? കൺസണൻറ്റ് സൗണ്ടാണ്, എ ലിറ്ററേച്ചർ സ്റ്റുഡൻറ്റ്. LLBയുടെ ആദ്യ സൗണ്ട് എ, LLB A, അതുകൊണ്ട് ആൻ LLB.
ഹെയറിൻ്റെ ആദ്യത്തെ സൗണ്ട് ഹ. അതുപോലെ തന്നെ HIV-യുടെ ആദ്യത്തെ സൗണ്ട് എ അല്ലേ? ഹെയറിൻ്റെ ആദ്യത്തെ സൗണ്ട് ഹാ ആയതുകൊണ്ട്, ഹാ ഒരു കൺസണൻറ്റ് സൗണ്ട് ആയതുകൊണ്ട് എ ഹെയർ. HIV-യുടെ ആദ്യ സൗണ്ട് എ, അതൊരു വവൽ സൗണ്ട് ആയതുകൊണ്ട് ആൻ HIV patient. അതായത് സിമ്പിളായിട്ട് പറഞ്ഞാൽ MLAയും LLBയും HIV-യുടെ പ്രത്യേകത ഷോർട്ട് ഫോമുകളെന്ന് വിളിക്കും. ഇങ്ങനെയുള്ള അബ്രീവിയേറ്റ് ഫോംസ് അഥവാ ഷോർട്ട് ഫോംസ്. ചില ഷോർട്ട് ഫോമുകൾ വരുമ്പോൾ, എല്ലാ ഷോർട്ട് ഫോമും അല്ല, ചില ഷോർട്ട് ഫോമുകൾ വരുമ്പോൾ അതിൻ്റെ ലെറ്റർ നമ്മൾ നോക്കുമ്പോൾ എം നമുക്ക് നോക്കുമ്പോൾ കൺസണൻ്റായിട്ട് തോന്നുന്നെങ്കിലും സൗണ്ട് പറഞ്ഞു നോക്കുമ്പോൾ അത് വവൽ സൗണ്ടായിട്ട് മാറുന്നുണ്ട്. ഇങ്ങനെ ഷോർട്ട് ഫോമുകൾ വരുമ്പോൾ നന്നായിട്ട് പഠിച്ചു വയ്ക്കുക ചില ഷോർട്ട് ഫോം. ദാ ഇത് വേറെ നോക്കാം. BBA student, BBA student, BBA ഒരു ഷോർട്ട് ഫോമാണ്. സൗണ്ട് പറ. BBA, B. B എന്ന് പറഞ്ഞാൽ ബ, ബ എന്ന് പറഞ്ഞാൽ ഓൾറെഡി ഏതാണ്? കൺസണൻറ്റ് സൗണ്ടാണ്. ഇവിടെ നമുക്ക് a BBA student എന്നേ പറയാൻ പറ്റൂ. ഷോർട്ട് ഫോം ആണെന്ന് വെച്ചാൽ ആൻ എഴുതി വയ്ക്കാൻ പറ്റൂല. എല്ലാ ഷോർട്ട് ഫോമും അല്ല ഞാൻ പറഞ്ഞത്, ചില ഷോർട്ട് ഫോമുകളുടെ മാത്രം. ചില ഷോർട്ട് ഫോമുകൾക്ക് കൺസണൻറ്റ് സൗണ്ടായിട്ട് തോന്നുന്നെങ്കിലും ഞാൻ ഇപ്പോൾ പറയാം, ചില ലെറ്ററുകളുടെ പ്രത്യേകതയാണത്. A B C D E F, F നോക്കാം. ഫാസ്റ്റ് ബസ്, ഒരു ഫാസ്റ്റ് ബസ് എന്ന് പറഞ്ഞാൽ ഫാസ്റ്റ് ബസ്സിൻ്റെ ആദ്യം എഫ് അല്ലേ? ഫാസ്റ്റ് ബസ് സൗണ്ട് പറ. ഫാസ്റ്റ് ബസ്സിൻ്റെ ആദ്യത്തെ സൗണ്ട് ഫ. ഫ എന്ന് പറയുന്നത് കൺസണൻറ്റ് സൗണ്ടാണ്. ഫ, പായി പ പായി പ പായി പറഞ്ഞ ഫ അല്ലേ? ഫ, ഫ കൺസണൻറ്റ് സൗണ്ട് ആയതുകൊണ്ട് എ ഫാസ്റ്റ് ബസ് മതി. എന്നാൽ എഫ് ലെറ്റർ തന്നെ വേറെ ഞാൻ പറയട്ടാ. FIR, FIR, ഒരു FIR എന്ന് പറയണം. FIRൻ്റെ ആദ്യ സൗണ്ട് എ അല്ലേ? FIRന് A, FIR A, an FIR എന്നേ പറയാൻ പറ്റും. കണ്ട, a fast bus an FIR, same ലെറ്ററാണ്, പക്ഷേ വ്യത്യാസം വന്ന് നോക്കണം ആ ഷോർട്ട് ഫോം വന്നപ്പോൾ. FGH, H ആണ് നമ്മളിപ്പോൾ പറഞ്ഞത്. IJKL, എല്ലും പറഞ്ഞു. MN, N നോക്കാം. നേഷൻ, ഒരു നേഷൻ, നായല്ലേ സൗണ്ട്? നേഷൻ, നാ, ഒരു നേഷൻ എങ്ങനെ പറയും? A nation. N വരുന്ന വേറൊരു സംഭവം പറയാം. NSS member. NSSൻ്റെ ആദ്യത്തെ ലെറ്റർ എൻ അല്ലേ? അല്ലേ? പക്ഷെ സൗണ്ട് നോക്കാം. NSSൻ്റെ സൗണ്ട് എ ആണ്. അപ്പോൾ നേഷന് എ നേഷൻ വന്നെങ്കിലും NSS മെമ്പറിന് ആൻ NSS member എന്ന് പറയേണ്ടി വരും. കാരണം NSSൻ്റെ സൗണ്ട് എ ആണ്. MNOPQR, R, R വരെ നോക്കാം. രജിസ്ട്രേഷൻ, ഒരു registration, A registration, A registration. RSS member, RSSൻ്റെ ആ സൗണ്ട് ആയല്ലേ? ആൻ RSS member ആണ് അതിൻ്റെ കുഴപ്പം. എസ് നോക്കാം. S, sub inspector, sub inspector, സ, A sub inspector മതി, ഒരു sub inspector, a sub inspector. SI, S ഐയുടെ സൗണ്ട് കണ്ട എ എൽ എ എസ് ഐക്ക്, അതുകൊണ്ട് ആൻ എസ് ഐ കണ്ട ഈ രീതിയിലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഷോർട്ട് ഫോം വരുമ്പോൾ നല്ല ക്ലിയർ ആയിട്ട് പഠിച്ചു വയ്ക്കുക, വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പോൾ ഓർമ്മിക്കുക, a member an MLA, a literature student an LLB student, a heir an HIV patient. ഇത് വരാൻ കാരണം ഈ ഷോർട്ട് ഫോമുകൾ വന്നപ്പോൾ ഇവിടുത്തെ സൗണ്ട് ഓട്ടോമാറ്റിക്കായിട്ട് ഏതായി പോയി? വവൽ സൗണ്ട് ആയി പോയതാണ് കാരണം. അപ്പോൾ നന്നായിട്ട് ഓർമ്മിച്ച് വെച്ചിരിക്കുക. ഈ മൂന്ന് റൂളുകളാണ് സ്ഥിരം പരീക്ഷയ്ക്ക് ചോദിക്കുന്നത്. ഈ മൂന്ന് റൂളുകൾ നന്നായിട്ട് പഠിച്ചു വയ്ക്കുക. അപ്പം ഞാൻ പറഞ്ഞതാണ് ഒരു വവൽസ് എല്ലാ മൂന്ന് റൂളുകളല്ല, മൂന്ന് റൂളിന്റെയും അടിസ്ഥാനം ഒന്ന് തന്നെ. ഒരു വവൽ സൗണ്ടിന്റെ മുന്നിൽ ആൻ, ഒരു കൺസണന്റ് സൗണ്ടിന്റെ മുന്നിൽ എ, അതാണ് മെയിൻ റൂള്. പിന്നെ രണ്ടാമത് പഠിക്കേണ്ടത് എച്ചിന്റെ പ്രത്യേകത. എച്ചിൽ തുടങ്ങുന്ന ചില വാക്കുകൾ വന്നാൽ ഓട്ടോമാറ്റിക്കായിട്ടും വവൽ സൗണ്ടായിട്ട് മാറും. അവറൊക്കെ എപ്പോഴും ചോദിക്കുന്നത് അവർ, എയർ, എയറസ് ഒക്കെ ഞാൻ നേരത്തെ പറഞ്ഞാണ്, അത് സ്ഥിരം ചോദിക്കുന്നതാണ്. ഇനി വരുന്നത് ചില ഷോർട്ട് ഫോമുകൾ വന്നാലും അതിന്റെ ആദ്യത്തെ സൗണ്ട് എന്തായി മാറുന്നു? വവൽ സൗണ്ടായിട്ട് മാറുന്നുണ്ട്. അതിന്റെ ആദ്യ ആനെന്ന് എഴുതിയിട്ട് വരും. ഇത്രയുമാണ് ഏത് നമ്മുടെ ഈ ഇൻഡെഫിനിറ്റ് ആർട്ടിക്കിളിൽ നമ്മൾ പഠിക്കേണ്ട മൂന്ന് റൂളുകൾ. ഇത് നന്നായിട്ട് ഇത്രയും റൂളുകൾ കണ്ടതിന് ശേഷം പ്രീവിയസ് ക്വസ്റ്റ്യൻസ്, ഇവിടെ നേടുന്ന പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ Excellent PS.